കൊല്ലത്ത് ഏരൂരിൽ, അഞ്ചൽ കഴിഞ്ഞ് ഏരൂരിൽ ലോറി നിയന്ത്രണം വിട്ട് വീട്ടിലേക്ക് ഇടിച്ചു കയറി എന്നൊരു വാർത്ത വരുന്നുണ്ട്. വീട് പൂർണ്ണമായും തകർന്നു. വീട്ടിലുണ്ടായിരുന്ന ഫാത്തിമ ബീവിയും മകൻ സനോജും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ദിലീപ് ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. ആ വളവിലാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. സൈഡ് ബാരിക്കേഡൊക്കെ തകർത്ത് വാഹനം പോയി വീഴുകയായിരുന്നു. ആക്രി ഗേറ്റ് വന്ന ലോറിയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. രാത്രി പന്ത്രണ്ട് മുപ്പതിന് ആളുകൾ കിടന്നുറങ്ങുന്ന സമയത്താണ് ഈ ലോറി വന്ന് വീടിനുള്ളിലേക്ക് വീഴുന്നത്, വീടിന് മുകളിലേക്ക് വീഴുന്നത്. വീട് ഏകദേശം ഭാഗികമായി തകർന്ന മട്ടാണ് ഉള്ളത്. അത്ഭുതകരമായിട്ടാണ് ആ വീട്ടിലുണ്ടായിരുന്ന രണ്ടുപേരും രക്ഷപ്പെട്ടത്. ഫാത്തിമ ബീവിയും മകൻ സരോജുമാണ് വീട്ടിലുണ്ടായിരുന്നത്. അവിടെ ഒരു ടേണിംഗ് ഉണ്ട് ആ ഏരൂർ ഭാഗത്ത്. ഏരൂരിൽ നിന്ന് പത്തടിയിലേക്ക് പോകുന്ന ഭാഗത്ത് ഒരു രണ്ട് മൂന്ന് വളവുകളുണ്ട്. ആ പള്ളി കഴിഞ്ഞിട്ടുള്ള ആ വളവ്, ആ വളവ് കഴിഞ്ഞ ഒരു ഇറക്കം കൂടിയാണ്. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. ഇപ്പോൾ ദിലീപുണ്ട്. ദിലീപ്, അവിടെ ഒരു ടേണിംഗ് ഉണ്ട്, അപകടകരമായൊരു ടേണിംഗ് ആണത്. വണ്ടി ഒന്ന് സ്ലോ ചെയ്ത് വന്നില്ലെങ്കിൽ ചിലപ്പോൾ താഴേക്ക് പോകും. ഇന്നലെ രാത്രിയിൽ പന്ത്രണ്ടരയ്ക്കാണോ അപകടം? ആർക്കും ആളപായമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താണ് സംഭവിച്ചത്? വീട് ഭാഗികമായി തകർന്നു, ദൃശ്യങ്ങൾ കണ്ടാൽ അങ്ങനെ തോന്നും. Dileep, good morning.
Good morning, very good morning doctor Arunkumar. അങ്ങനെ തന്നെയാണ് ആ കുളത്തൂപ്പുഴയിലേക്ക് പോകുന്ന വഴിയിൽ ആ ഏരൂര് ആ വളവ്, ഡോക്ടർ അരുൺകുമാർ പറഞ്ഞ പോലെ തന്നെ ആ ഡേഞ്ചറസ് ആയിട്ടുള്ള വളവിൽ തന്നെയാണ് ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടുകൂടി അപകടമുണ്ടായത്. ലോറിയുടെ നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ലോറി ഇടിച്ച് ആ വീട്ടിലേക്ക് കയറി. ആ വീട്ടിലുണ്ടായിരുന്ന ഫാത്തിമ ബീവിയും മകൻ ആ സാഹചര്യത്തിലും ആ ഒരു പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ള ഈ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവർക്ക് നിസ്സാരമായി പരിക്കേൽക്കുകയും ചെയ്തു. നാട്ടുകാരുടെ സഹായത്തോടു കൂടി അദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ വളവിനെ കുറിച്ച് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്, ഇത് നിരന്തരം അപകടമുണ്ടാക്കുന്ന വളവുകളാണ്. പ്രത്യേകിച്ച് അന്യസംസ്ഥാന ഡ്രൈവർമാർ വരുമ്പോൾ പെട്ടെന്ന് അമിത വേഗത്തിലായിരിക്കും, പെട്ടെന്ന് വാഹനം തിരിക്കുമ്പോഴടക്കം സ്കിഡ് ചെയ്ത് അപകടത്തിൽപ്പെടുന്നതൊക്കെ നിത്യസംഭവമാണെന്നുള്ള കാര്യങ്ങൾ പറയും. ഈ അശാസ്ത്രീയമായ ഈ നിർമ്മാണത്തിനെ ഒന്ന് നേരെയാക്കണമെന്നടക്കം നിരവധി ആവശ്യങ്ങൾ നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഉണ്ടായത് ഒരു വീട്ടിലേക്ക് ഭാഗികമായി ആ ലോറി ഇടിച്ചു കയറി മറിയുകയായിരുന്നു. വീട്ടിൽ ഉണ്ടായിരുന്നവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും ചെയ്തു. ഇന്നിപ്പോൾ ആ സ്ഥലത്ത് അധികാരികളെല്ലാവരും തന്നെ എത്തുന്നുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മളോട് അറിയാൻ കഴിഞ്ഞത്. സ്ഥിരം അപകടം നടക്കുന്ന ഒരു വളവ് കൂടിയാണ് ഡോക്ടർ അരുൺകുമാർ ഈ ജുമാ മസ്ജിദിന് സമീപത്തുള്ള ഈ വളവ്.
Okay, thank you Dileep. ഞാൻ ആ വളവിനെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ട് ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നു, സുഭാഷ് സോമൻ അരുൺ സാറിൻ്റെ നാടല്ലേ എന്ന് പറയുന്നു. അതുകൊണ്ടല്ലേ ഇത്ര കൃത്യമായിട്ട് പറഞ്ഞത്. അവിടെ ഒരു മൂന്നാല് വളവുകളുണ്ട്. ആ വളവുകളെല്ലാം അപകടം പിടിച്ചതാണെന്ന്, ബ്രേക്ക് ചെയ്തൊക്കെ പോയില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങ് താഴെ പോകും, കുഴി പോവും എന്നുള്ളതാണ്. പക്ഷെ നല്ല റോഡാണ്, സ്മൂത്ത് റോഡുമാണ്. അപ്പോൾ ആ വളവ് തിരിഞ്ഞു പോകുന്നതിൽ എന്തെങ്കിലും ഒരു പക്ഷേ ഉറങ്ങിപ്പോയതാവാം, ഇല്ലെങ്കിൽ ചവിട്ടിയിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയാൻ പറ്റും. പക്ഷേ ആർക്കും ആളപായം ഉണ്ടായിട്ടില്ല എന്നുള്ളതിൽ ഏറെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്.